ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നതാണ് dragonfruit. ഇത് റെഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ അകവും റെഡാണ്. dragonfruit ഒരുപാട് ഇനങ്ങളുണ്ട്. അകം വെള്ള വരുന്നതും അതിനൊക്കെ തന്നെ പുറം മഞ്ഞ വരുന്നതും അകം റെഡ് വരുന്ന തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇത് ഏതിനമാണെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. ഇതാദ്യമായി പിടിച്ചതാണ്. ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ഫ്രൂട്ടായിരിക്കും dragonfruit. ഇത് കടയിൽ നിന്ന് വാങ്ങി കഴിച്ചവർക്കറിയാം, ഇത് ആർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ട് കാണത്തില്ല. കാരണം നല്ല പുളിപ്പും ഒട്ടും തന്നെ മധുരവും കാണത്തില്ല. അതിൻ്റെ പ്രധാന കാരണം ഇത് മൂപ്പെത്തുന്നതിന് മുമ്പ് പിച്ചി വിൽപ്പനയ്ക്ക് കൊണ്ടുവരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരുന്നത്. സത്യത്തിൽ ഇത് നല്ല മധുരവും നല്ല ടേസ്റ്റുമാണ്. ഇതാണ് അതിൻ്റെ ഒരു ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. അതിൻ്റെ മൊട്ട് വരുന്നൊരു സ്റ്റേജ് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ മൊട്ട് വരുന്നത്. ഇങ്ങനെ മൊട്ട് വന്ന് അത് വിരി വിരിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. അതാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത. അതിനൊക്കെ തന്നെ കായ്ച്ചതിൻ്റെയൊക്കെ തണ്ടുകളാണ് നമ്മൾ മുറിച്ച് തൈയായിട്ട് വെക്കുന്നതെങ്കിൽ ഏകദേശം ഒരു കൊല്ലം കൊണ്ട് തന്നെ നമുക്ക് കായ്ഫലം കിട്ടിത്തുടങ്ങും. മലേഷ്യൻ റെഡൊക്കെയാണ് അങ്ങനെ കിട്ടുന്നത്. ചില ഇനങ്ങൾ ഒന്ന് രണ്ട് കൊല്ലം ഒക്കെ എടുക്കും. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്തായിട്ട് വേണം ഇതിൻ്റെ തൈകൾ നടാൻ. ചെറിയൊരു സ്റ്റാൻഡൊക്കെ കൊടുത്ത് അത് പി വി സി പൈപ്പോ അല്ലെങ്കിൽ ഒരു കോൺക്രീറ്റിൻ്റെയൊക്കെ ഒരു സ്റ്റാൻഡൊക്കെ കൊടുത്ത് പടർത്തി കയറ്റണം. എന്നിട്ട് അതൊരു ടയറൊക്കെ ഇട്ട് അതിൽ നിന്ന് വളച്ചിടുക. ഇതേ കണക്ക് പിന്നെ വളഞ്ഞു വന്നാൽ അതിൽ മൊട്ടുകൾ വരും. ഈ ഇതിൻ്റെ മൊട്ട് വിരിയുന്നത് രാത്രികാലങ്ങളിലാണ്. ചിലതിനൊക്കെ ഇതേ കണക്ക് പോളിനേഷൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. ആദ്യം പിടിക്കുമ്പോഴൊക്കെ പൂക്കളുടെ എണ്ണം കുറവായിട്ട് പോളിനേഷൻ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പോളിനേഷൻ ചെയ്തില്ലെങ്കിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചെറിയ കായകളെ പിടിക്കത്തുള്ളൂ. അതിൽ തന്നെ പോളിനേഷൻ ചെയ്താൽ മാത്രം പിടിക്കുന്ന ഇനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വാങ്ങാൻ ശ്രമിക്കുക. മലേഷ്യൻ റെഡൊക്കെ പോലുള്ളവയ്ക്ക് നമ്മൾ കൃത്യമായിട്ട് പോളിനേഷൻ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും പോളിനേഷൻ ചെയ്ത് കൊടുക്കുക, നല്ല വലിപ്പമുള്ള കായ്കൾ വരും. ഒരുപാട് പൂക്കളുള്ളപ്പോൾ ആ ഒരു പ്രശ്നം വരുന്നില്ല. അതിനൊക്കെ തന്നെ മഴ സമയത്തൊക്കെയാണ് പോളിനേഷനൊരു പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. ഇത് രാത്രിയിൽ വിരിഞ്ഞിരിക്കുന്നതാണ് നല്ല മനോഹരമാണ്. വലിയ പൂക്കളാണ്. ഇത് ഇനിയും വിടരാറുണ്ട്. നല്ല വലിയ സൈസിലോട്ടുള്ള പൂക്കളാണ്. ഏകദേശം രാവിലെ വരെയൊക്കെ ഇങ്ങനെയൊക്കെ നിൽക്കും. പിന്നീട് അതങ്ങ് ഇതേ കണക്കായിപ്പോവും. ഏകദേശം പച്ച ഇന്ന് ഇങ്ങനെയൊക്കെ മാറി വരുമ്പോഴേ കിളികളൊക്കെ കൊത്തി തുടങ്ങും. അതിനൊരു നെറ്റ് ഞാൻ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇങ്ങനെ ആയതിനു ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഫുള്ള് കളർ മാറി നല്ല റെഡിലോട്ട് മാറും. ഏകദേശം ഇതേ കണക്കാവും. ഇതൊരു ആദ്യം കണ്ടതിൽ നിന്ന് ഒരു മൂന്ന് ദിവസം കൊണ്ടാണ് ഇങ്ങനെ ആവുന്നത് നെറ്റിട്ടതിൽ നിന്ന്. ഇത് കറക്റ്റ് പിച്ചാൻ പാകമായിട്ടില്ല. അതിൻ്റെ ആ പച്ച കണക്കിരിക്കുന്ന മുള്ളണക്ക് പൊങ്ങിയിരിക്കുന്ന ഭാഗം കൂടെ റെഡിലോട്ടാകുമ്പോഴാണ് നല്ല മധുരമാവുന്നത്. മഴ സമയത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ പരുവത്തിൽ പിച്ചുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇത് ഇതിൻ്റെ പൊട്ടി അതിൻ്റെ അകത്ത് വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. ഇതേ കണക്ക് നല്ല റെഡിലോട്ട് വരുമ്പോൾ നമുക്കിത് വളരെ സിമ്പിളായിട്ട് പിച്ചെടുക്കാൻ പറ്റും. ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി, അപ്പോഴേ നമുക്കിത് പിച്ചി കിട്ടും. ഇതിൻ്റെ മധുരം എന്ന് പറഞ്ഞാൽ നല്ല മധുരമാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഒന്നുമല്ല dragonfruit ഒറിജിനൽ ടേസ്റ്റ് എന്നുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റ്, നല്ല മധുരവും നല്ല ടേസ്റ്റും അതേ കണക്ക് തന്നെ നല്ലൊരു ഫ്ലേവറും ഇതിനുണ്ട്. നല്ല കളറാണ്. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇതിൻ്റെ കളർ എന്നുള്ളത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊക്കെ നല്ല കളർ പറ്റും. അതൊന്നും ആർട്ടിഫിഷ്യലായിട്ട് ചേർക്കുന്നതല്ല. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ തൈ വയ്ക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.